ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് ഓണാണല്ലേ? ഈ ഓണാഘോഷത്തെക്കുറിച്ച് ഒരു വാക്ക് ആദ്യം തന്നെ ചേച്ചി പറയട്ടെ, എന്നിട്ട് ബാക്കി പറയാം. അതായത് ഓണം എന്ന് പറയുന്നത് പൂർവികര് പൈതൃകമായി അവരത് ആരാധിച്ചു വന്നിരുന്നത്, ആ ദിവസത്തെ അവർ കൊണ്ടാടിയിരുന്നത് അവർക്കതേ അറിയൂ. കടലിനെ കണ്ടാൽ അതിനെ ദൈവമേ എന്ന് വിളിക്കും, സൂര്യനെ സൂര്യദേവ എന്ന് വിളിക്കും. കടൽ കാട്ടില് കട അവര് അവിടെ കല്ലൊക്കെ വെച്ചിട്ട് അതിനെ അവർ ദൈവമായിട്ട് ആരാധിക്കും. അങ്ങനെ അജ്ഞതയുടെ ഒരു നാളായിരുന്നു ആ കാലഘട്ടം. അപ്പോ ഈ ഓണം എന്ന അവര് മാവേലി, അതായത് പാതാളത്തിൽ നിന്നും കയറി വരുന്ന ഈ മാവേലിയെ വരവേൽക്കാനാണ് അവർ ഈ ദിവസം വലിയൊരു ആരാധനാ ദിവസമായിട്ട് ആഘോഷിക്കുന്നത്. വിളവെടുപ്പിന്റെ കാലം പോലെ പൂക്കളുണ്ടായിരിക്കുന്നു, കൊയ്ത്ത് കഴിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത് അതിനെക്കുറിച്ച്. എന്നാൽ മഹാബലി എന്ന് പറയുന്നത് കാൽവരിയിൽ കർത്താവ് അർപ്പിച്ച ബലിയാണ് മഹാബലി. അതാണ് ഏറ്റവും വലിയ ബലി. നമ്മെ വീണ്ടെടുത്തു, പാപമോചനം തന്നു, അവന്റെ രക്തത്താൽ നമുക്ക് നിത്യജീവൻ തന്നു. Praise the Lord. അതുകൊണ്ട് ഓണം എന്ന് പറയുന്നത് ആ ആഘോഷം ഇപ്പൊ കേരളത്തില് ഒന്നും കൂടി അങ്ങോട്ട് വർദ്ധിച്ചു. ഇത് കുഴപ്പമൊന്നുമില്ല, ഇതൊരു ഇങ്ങനെയല്ലേ, തെറ്റാണ് മക്കളെ, അത് തെറ്റ് തെറ്റ് തന്നെ. കർത്താവ് നമ്മോട് പറയുന്നു, നിങ്ങൾ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ആചാരങ്ങൾ ദുരാചാരങ്ങൾ ശീലിക്കരുത്. നിങ്ങൾ എന്നെ ആരാധിക്കാൻ അവരുടെ ആരാധനാരീതി ഉപയോഗിക്കരുത്. വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ പറയണോ, ഇതിപ്പോ അങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾക്ക് ആഘോഷിക്കണമെങ്കിൽ നിങ്ങൾ ഘോഷിച്ചു, അവർ ഘോഷിക്കണില്ല, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്തുകൂടാ? ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന നേതാക്കന്മാർ ഇത് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്തുകൂടാ എന്ന് വിചാരിച്ച് നിങ്ങളിത് ചെയ്താൽ ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി. സഹനം കുടുംബജീവിതം നയിക്കുന്നവർക്കാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ മറ്റുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെയൊക്കെ ജീവിതം ആഷ് പോഷ് ജീവിതങ്ങളാണ്. അപ്പൊ നിങ്ങൾ ഇത് പിന്നെ എനിക്ക് അതിൻ്റെ അവരൊക്കെ ഇത് ചെയ്യണ്ടേ, അപ്പൊ ഞങ്ങളും കൂടി ഒന്ന് ആഘോഷിക്കട്ടെ എന്ന് പറഞ്ഞ് പോയാൽ നിങ്ങളും നിങ്ങളുടെ മക്കളും മക്കളുടെ മക്കളും തലമുറ തോറും അനുഗ്രഹം പ്രാപിക്കാതെ കടന്നു പോകും. അപ്പൊ ഇതാരെങ്കിലും ആഭിചാരം ചെയ്തോ മന്ത്രവിദ്യ ചെയ്തോ എന്ന് വിചാരിച്ച് നിങ്ങൾ സംശയിച്ചിട്ട് ഒരു കാര്യമില്ല. ഏറ്റവും വലിയ കാര്യം കർത്താവിൻ്റെ കൃപ നിങ്ങൾക്ക് ലഭിക്കാതെ കടന്നു പോകുന്നതിൻ്റെ കാരണം ഒന്നാം പ്രമാണം ലംഘനം തന്നെയാണ്. വാസ്തു നോക്കും, ജാതകം നോക്കും, നാള് നോക്കും, ഇതൊക്കെ നിങ്ങളുടെ കൃപ മൈനസ് ആവാനുള്ള കാരണങ്ങളാണ്. ഇതെല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും വിളിച്ചു പറയുന്നത്. ഒരു ധ്യാന കേന്ദ്രത്തിൽ നിന്നല്ലേ നമുക്കൊക്കെ ഇത് കിട്ടിയത്. അപ്പോൾ ധ്യാന ഗുരുക്കന്മാർ പറയുന്നത് പരിശുദ്ധാത്മാവാണ് അവരിലൂടെ പറയുന്നത്, പൗലോസ്ലീഹായോടൊക്കെ പറഞ്ഞതുപോലെ.
അപ്പൊ അത് കേൾക്കാൻ എൻ്റെ പൊന്നുമക്കൾ തയ്യാറാവണം. അപ്പൊ നമുക്ക് തോന്നും പെന്തക്കുസ്തുകാർ മാറി നിന്നിട്ട് അവർ നമ്മളെ ജാതികളെന്ന് വിളിക്കുക. അവർ മാറി നിന്നിട്ട് യേശു ഏകരക്ഷകൻ എന്ന് കൊണ്ട് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തുതിക്കുന്നുണ്ട്, നമുക്കത് ചെയ്താൽ പോരെ എന്ന് തോന്നിയേക്കാം. അത് പൂർണ്ണതയില്ല, അത് തെറ്റൊന്നുമല്ല, അതിൽ പൂർണ്ണതയില്ല. കാരണം അന്ധകാരശക്തി ഈ ലോകത്തിൽ അഴിഞ്ഞാടുകയാണ്. ഈ അന്ധകാരശക്തിയെ തോൽപ്പിക്കാൻ ദൈവം നമുക്ക് തന്നിട്ടുള്ള ഒന്നാമത്തെ ചങ്ങലയാണ് പരിശുദ്ധ ജപമാല. പരിശുദ്ധ അമ്മ സ്വർഗത്തിന് ദൈവം നമുക്ക് തന്ന ഈ അമ്മയിലൂടെയാണ് പുത്രനെ ദൈവം നമുക്ക് തന്നത്. ഈ സഭയാകുന്ന ആ ശരീരത്തിലെ ഓരോ മക്കളും അവരെ ശിരസാകുന്ന ക്രിസ്തുവിലേക്ക് ഒന്നിപ്പിക്കുന്ന കണ്ടനാളം പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ ആത്മീയ നാഥയാണ്. Praise the Lord. അതുകൊണ്ട് ജപമാല ചൊല്ലണം. വിശുദ്ധ ബലി ഓരോ ദിവസവും ഓരോ ബലിയർപ്പണത്തിൽ നമ്മെ തന്നെ നാം ബലിയായി കൊടുക്കുകയാണ്. യേശുവിൻ്റെ ബലിയോട് ചേർത്തി നമ്മെ നാം ബലിയായി കൊടുത്ത് പുറത്തേക്ക് പോരുമ്പോൾ നമുക്ക് ഒരു പുതിയ ഒരു പുതിയ ജന്മമാണ് നമുക്ക് കിട്ടുന്നത്. ഒരു പുതു സൃഷ്ടിയായി നാം തീരുകയാണ്. ആ പ്രാർത്ഥനയിൽ വൈദികൻ ചൊല്ലുന്ന എല്ലാ പ്രയറുകളും നമ്മളൊന്ന് ആവർത്തിച്ച് നോക്കൂ. എന്തൊരു മനോഹരമായ പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. ഇതൊരു വിഷയം പറയണമെന്ന് ഒന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. ഇതല്ലെന്ന് നമ്മുടെ മെയിൻ വിഷയം. ഇന്നലെ ഞാനൊരു ടോക്ക് ഇട്ടിരുന്നു, ആരെങ്കിലും നിങ്ങൾക്ക് ആഭിചാരം മന്ത്രവാദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കൂട്ടിയ ജനങ്ങൾക്ക് കണക്കില്ല. ഇന്നലെ ഒരു നൂറ് പേരെങ്കിലും ചുരുക്കം എന്നെ വിളിച്ചിട്ടുണ്ട്. വിശുദ്ധ ബലിയർപ്പണം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് കയറി വന്ന അപ്പോൾ ഇരുന്നിട്ട് രാത്രി ഒമ്പതര വരെ പിന്നെ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യുക ചെയ്തത്. എൻ്റെ എന്തെങ്കിലും ഒരു പണിയെടുക്കാനോ എനിക്ക്, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇത് കേട്ടുകൊണ്ടിരിക്കുക, എന്നിട്ട് ഞാൻ അപ്പം ഞാൻ ജപമാല ചൊല്ലും കേൾക്കുമ്പോൾ. പിന്നെ അങ്ങനെ എൻ്റെ പ്രാർത്ഥന ഇന്നലെ ഫുള്ളാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ കാല് പിടിച്ച് യാചിക്കും പോലെ പറയണേ, എന്നെ ആരും വിളിക്കരുത്, ആരുടെയും ഫോൺ ഞാൻ എടുക്കില്ല. എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നമുക്ക് രണ്ട് മൂന്ന് ഗ്രൂപ്പുകളുണ്ടല്ലോ. ഈ ഗ്രൂപ്പുകളിലേക്ക് നാല് ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക്, അതായത് ചേച്ചിയുടെ വാട്സാപ്പിലേക്ക്, വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാം. കടന്നു വന്നിട്ട് ചേച്ചി ഞങ്ങൾക്കത് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് ചുരുക്കി അങ്ങോട്ട് പറയാം. ആഴ്ചയിൽ ഒരു മെസ്സേജേ ചേച്ചിക്ക് ഇടാൻ പാടുള്ളൂ. അത്രമാത്രം ജനം മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നെ വിളിക്കരുത് പ്ലീസ്. രണ്ടാമത് വോയിസ് മെസ്സേജ് ഇടുക. ഇട്ട് കഴിയുമ്പം ചേച്ചി നിങ്ങൾക്കതിന് മറുപടി തരും. നിങ്ങൾ ഇന്ന വചന ഭാഗം വായിക്കേ. മെസ്സേജായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും തന്നാൽ മാത്രം, അല്ലെങ്കിൽ കഴിവിന് പരമാവധി ഞാൻ മെസ്സേജ് പറയില്ല. പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതല്ല, അത് പണിക്കന്മാര് അടുത്തേക്ക് പോണ പോലെ നാളെ എന്താ സംഭവിക്കുക, ഭൂതം ഭാവിയൊക്കെ അറിയാൻ അത് വേണ്ട നമുക്ക്. നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണ് ഈ ആഭിചാര ശക്തികളെ ഓടിപ്പിക്കാനുള്ള ഏറ്റവും വലിയ വിദ്യ. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ചുറ്റും ഞങ്ങൾക്ക് കുറേ ശത്രുക്കളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ രാവിലെ എഴുന്നേറ്റാൽ പാട്ടിടും ഞാൻ.
ആ പാട്ട് കേൾക്കുന്നത് മാലാഖമാർക്ക് അത് അവരുടെ താളമാണ് ആ കേൾക്കുന്നത്, അവരുടെ വാക്കുകളാണ് ആ കേൾക്കുന്നത്, അവരുടെ നാഥനെയാണ് ആ മഹത്വപ്പെടുത്തുന്നത്. അപ്പൊ അന്ധകാര ശക്തിക്ക് അത് കേൾക്കാൻ പറ്റില്ല, അവൻ ഇവിടം വിട്ടു പൊക്കോളും. പാട്ടിടുക, കുർബാനയിടുക, ജപമാല ഇടുക ടി വിയിൽ. അപ്പോൾ ആ അന്തരീക്ഷ ശക്തിയിൽ ഈ വചനവും ഈ പാട്ടും ഈ ജപമാലയും ദിവ്യബലിയൊക്കെ ആവുമ്പോൾ അന്ധകാര ശക്തി നിൽക്കാൻ പറ്റാതെ ഓടിപ്പോയിക്കൊള്ളും. ഒന്ന്. രണ്ടാമത് സങ്കീർത്തനം പതിമൂന്ന്, അമ്പത്തൊന്ന്, നൂറ്റി ഇരുപത്തി മൂന്ന്, എല്ലാ ഒരുവിധം ഇരുപത്തിയേഴ് ഈ സങ്കീർത്തനങ്ങൾ റെഗുലറായിട്ട് നിങ്ങൾ രാത്രി പറയുക. ഒരു പുതിയ നിയമം, ഒരു പഴയ നിയമം, ഒരു സങ്കീർത്തനം വായിക്കാതെ കിടക്കരുത്. വചനം നിങ്ങൾക്ക് ശുദ്ധി വരുത്തും, അശുദ്ധാത്മാക്കളെ പുറത്താക്കും. Praise the Lord. രണ്ടാമത്തെ ഒരു പോയിന്റ്, ഞാൻ നിയമാവർത്തനം ഇരുപത്തിയെട്ടില് കുറച്ച് വചനഭാഗങ്ങൾ പറയുന്നുണ്ട്. അത് ഞാൻ ചുരുക്കി എഴുതി ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഭൂമിയിലെ എല്ലാ ജനതകളെക്കാൾ നിന്നെ ഞാൻ ഉന്നതനാക്കുന്നുണ്ട്. അപ്പക്കൊട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. വചനം ശ്രവിച്ചാൽ സകല പ്രവൃത്തിയിലും നീ അനുഗ്രഹീതനായിരിക്കും. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് തന്നെ കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, ഏഴു വഴിയിലൂടെ പലായനം ചെയ്യും. നിന്റെ പ്രയത്നങ്ങളിലും ദേശത്തും കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. കൽപ്പന പാലിച്ചാൽ ഒരു വിശുദ്ധ ജനമായി നിന്നെ ഞാൻ ഉയർത്തും. കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. അവിടുന്ന് നിന്നെ സമ്പന്നനാക്കും. അനേക ജനതകൾക്ക് നീ കടം കൊടുക്കും, നിനക്ക് കടം വാങ്ങേണ്ടി വരികയില്ല. കർത്താവ് നിന്നെ ജനതകളുടെ നേതാവാക്കും. നീ ആരുടെയും ആജ്ഞാനുവർത്തി ആയിരിക്കുകയില്ല. നിനക്കെന്നും അഭിവൃദ്ധി ഉണ്ടാകും. നിനക്കൊരിക്കലും അധോഗതി ഉണ്ടായിരിക്കുകയില്ല. ഇവയെല്ലാം സ്വന്തമാക്കാൻ അന്യദേവന്മാരെ ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. Praise the Lord. അപ്പൊ ഈ വചനം ഇതിപ്പോ ചേച്ചി ഒരു കടലാസിൽ എഴുതി നിങ്ങൾക്ക് അത് നിങ്ങൾ ആ യൂട്യൂബിൽ ഇടുന്നുണ്ട്. അപ്പോ അത് ആവർത്തിച്ച് പറയത്. എന്നിട്ട് ഈ വാഗ്ദാനത്തിന്റെ ശക്തിയാൽ കണ്ടോ, അധോഗതി ഉണ്ടാവില്ല, പുരോഗതി ഉണ്ടാവും, നീ സമ്പന്നനാവും. ഇതൊക്കെ തമ്പുരാന്റെ വാഗ്ദാനാണ്. ഇതെനിക്ക് തരാൻ പറയണം. നിങ്ങൾ ചോദിച്ചു മേടിക്ക് കർത്താവിന്റെ കയ്യിൽ നിന്ന്. ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ അപ്പനോട് നിങ്ങളൊരു ആവശ്യം വെക്കോ, നിങ്ങളുടെ അമ്മോട് നിങ്ങളൊരു ആവശ്യം വെക്കോ, എന്ത് വില കൊടുത്താവും നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും അവര്. അതുപോലെ നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിക്കി, ദൈവം നിങ്ങൾക്ക് തരുവത്. ഈ വചനഭാഗം എന്നും വായിക്കുക. എന്നിട്ട് കർത്താവിനോട് പറയാ, കർത്താവ് ഇത് ഞങ്ങൾക്ക് തരണമേന്ന്. രണ്ടാമത് പരിശുദ്ധാത്മാവിനോടുള്ളൊരു പ്രയർ രാവിലെ എഴുന്നേറ്റാൽ ആ കിടക്കപ്പായയിൽ കിടന്നുകൊണ്ട് തന്നെ ഒന്ന് ചൊല്ലുക. പരിശുദ്ധാത്മാവെ എനിക്കെല്ലാം വെളിപ്പെടുത്തുകയും എനിക്ക് വഴി കാണിച്ചു തരികയും എന്നോട് മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം ക്ഷമിക്കാനും മറക്കാനും കഴിവ് തരുന്ന ദൈവിക ദാനം കൊണ്ട് എന്നെ നിറയ്ക്കുകയും ചെയ്യണമേ. എൻ്റെ ചിന്തയിലും ബുദ്ധിയിലും നിറഞ്ഞു നിൽക്കുന്നവനായ ആത്മാവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. എത്ര വലിയ ഭൗതിക ആഗ്രഹങ്ങൾ എന്നിലുണ്ടായാലും ഒരു നിമിഷം പോലും അങ്ങയിൽ നിന്ന് അകലുവാനോ അങ്ങയെ വേർപെടുവാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ തീർത്തു പറയുന്നു. നിത്യമഹത്വത്തിൽ അങ്ങയോടുകൂടെ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തോട് വിധേയപ്പെട്ടുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, പരിശുദ്ധാത്മാവേ, അടിയനിലും അടിയന്റെ മക്കളിലും കൊച്ചുമക്കളും ആരൊക്കെയുള്ളേ അവരിൽ വന്ന് നിറയണമേ എന്ന് പറയുക. ഒരു പ്രയറും കൂടെ ചേച്ചി ഇപ്പൊ പറയണം.
അത് ഞാൻ മുമ്പ് ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ട്, അതൊന്നും കൂടെ പറയാം. രക്ഷ നൽകുന്ന യേശുവിൻ്റെ കുരിശുമരണത്തിൽ വിശ്വസിച്ചും ആശ്രയിച്ചും രോഗകാരണമാകുന്ന പാപശാപ പൈശാചിക ബന്ധനങ്ങളെ യേശുനാമത്തിൽ ഞാൻ തകർക്കുന്നു. എന്നെ ബന്ധിച്ചിരിക്കുന്ന തിന്മയുടെ കെട്ടുകൾ യേശുനാമത്തിൽ അഴിയട്ടെ. എനിക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രാപഞ്ചികവും മാനുഷികവും പൈശാചികവുമായ തിന്മകളെ യേശുനാമത്തിൽ തടഞ്ഞ് തകർത്ത് നിർവീര്യമാക്കുന്നു. യേശുനാമത്തിന്റെ വിജയവും ഭരണവും എന്നിൽ ഞാൻ സ്ഥാപിക്കുന്നു. യേശുനാമത്തിന് എന്നെന്നും മഹത്വമുണ്ടാകട്ടെ. എന്നിട്ട് മാർക്കോസ് പതിനാറിന്റെ പതിനേഴ് പതിനെട്ട് തിരുവാക്യങ്ങൾ പറയുക. അതിങ്ങനെ പറയാം എൻ്റെ മക്കള്. അതായത് എന്നിൽ വിശ്വസിക്കുന്നവരോടുകൂടി ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങൾ കയ്യിലെടുക്കും, മാരകമായി എന്തു കുടിച്ചാലും അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും. നിങ്ങളുടെ തലയിൽ തന്നെ, നിങ്ങളുടെ മക്കളുടെ ആണെങ്കിൽ ഒരു ഫോട്ടോ വെക്കുക, അതിൻ്റെ തലയിൽ കൈവയ്ക്കുക. യേശുനാമത്തിൽ നിങ്ങളെ ഞാൻ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. യേശു നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. യേശുവേ, നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിയണമേ, പരിശുദ്ധാത്മാവാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പറയുക. Praise the Lord. Main point എൻ്റെ മക്കൾ മനസ്സിലാക്കുക, എല്ലാം ആഭിചാരമായിരിക്കില്ല, എന്നാൽ ആഭിചാരവും മന്ത്രവാദവും ഉണ്ട്. അപ്പോ ഇങ്ങനെ ഒന്ന് പറ വിചാരിക്കുക, നിങ്ങൾ ധാരാളം പ്രാർത്ഥിക്കുന്ന മക്കളാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതാരോ എന്തോ ചെയ്തിട്ടാണെന്ന് മനസ്സിലായി. ആ തിരിച്ച് നിങ്ങൾ ആ ക്ഷുദ്ര ഈവിൾ സ്പിരിറ്റിനെ അവരിലേക്ക് നിങ്ങൾ തിരിച്ചയക്കുക. ആ ദൈവം എനിക്ക് തന്ന കഴിവ് ഉപയോഗിച്ച് മത്തായി പതിനെട്ട് പതിനെട്ട് മാർക്ക് എന്ന് തോന്നുന്നു, അത് പറഞ്ഞിട്ട് പറയുക, എനിക്ക് തന്ന വരം ഉപയോഗിച്ച് നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞിട്ട് യേശുവിൻ്റെ നാമത്തിൽ ദുഷ്ടാരൂപിയെ, എന്നിലേക്ക് ആരാണോ നിന്നെ അയച്ചത്, ഈ ഈവിൾ സ്പിരിറ്റിനെ ഞാൻ അവരിലേക്ക് തിരിച്ചയക്കുന്നു എന്ന് പറയാ. എന്നിട്ട് യേശുവെ നന്ദി കുറച്ചു നേരം അങ്ങോട്ട് സ്തുതിക്കുക, യേശുവിനെ സ്തുതിക്കുക. Praise the Lord. രണ്ടാമതൊരു കാര്യം എൻ്റെ മക്കൾ മനസ്സിലാക്കുക, നിങ്ങൾ എത്ര പ്രാർത്ഥിക്കുന്നവരായാലും നിങ്ങൾക്ക് സഹനം ഒഴിഞ്ഞ ഒരു ജീവിതം ഉണ്ടാവില്ല. കാരണം കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്താ? നീ നീ നിന്നെ തന്നെ പരിത്യജിച്ച് നിന്റെ കുരിശെടുത്തെൻ്റെ പിന്നാലെ വരാൻ. അനുദിനം അനുദിനം കർത്താവ് പറഞ്ഞു, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ കർത്താവ് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നു. എന്താ കാരണം? എന്നും നമുക്ക് അനുദിനം ഒരു കുരിശുണ്ട്. ഓരോ ദിവസത്തിനും അതതിന്റെ ക്ലേശം മതി എന്നാണ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പറയുന്നത്. ഓരോ ദിവസത്തിനും അതതിന്റെ ക്ലേശം മതിയെന്ന്. അപ്പൊ ഓരോ കുരിശ് ഓരോ ദിവസവും ഉണ്ട്. അത് നിങ്ങളെ പൂർണ്ണരാക്കാനാണ്. എന്നിട്ട് നിങ്ങൾ സ്വർഗത്തിൽ എത്തി ദൈവത്തെ കാണാനും മഹത്വപ്പെടുത്താനും വേണ്ടി ദൈവം അനുവദിക്കുന്നതാണ് ആ സഹനങ്ങൾ. അതിന് ലോകം നിങ്ങളെ വെറുക്കും. ലോകത്തിന്റെ അരൂപിയല്ല നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത്, സത്യത്തിന്റെ ആത്മാവാണ് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് ആത്മാക്കളുണ്ട് എന്ന് മനസ്സിലാക്കുക. നിങ്ങളെ വിശുദ്ധരാക്കാൻ വേണ്ടി ദൈവം സഹനങ്ങൾ അനുവദിക്കും, അത് മനസ്സിലാക്കുക. എന്നിട്ട് നിരന്തരം പ്രാർത്ഥിക്കുന്നവരാകുക. എന്നും ഈ ബന്ധന പ്രാർത്ഥനയും ഒക്കെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക. ഇടവിടാതെ ധാരാളം ജപമാല ചൊല്ലുക. ജപമാല ഈ സാത്താനെ തകർക്കുന്ന കൂടമാണ്.
രണ്ടാമത് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക. നിങ്ങളുടെ വീട്ടിൽ ഉറക്കെ ഈ വിശുദ്ധ ബലിയും ജപമാലയും പ്രാർത്ഥനകളും സന്ധ്യയ്ക്ക് ആകുമ്പോൾ ഉറക്കിയിടുക. ആ അന്ധകാര ശക്തികളുടെ ആ പൈസ പൈശാചിക ശക്തികൾക്ക് ഇത് കേൾക്കുമ്പോൾ പേടിച്ചിട്ട് അവർ ഓടിപ്പോവും. അത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ അയ്യോ ആരോ എനിക്ക് എന്തോ ചെയ്തു ഞാനിനി രക്ഷപ്പെടില്ല, തെറ്റാണ് ആ കോൺസെപ്റ്റ്. ഓക്കെ, അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് പറയണതാണ്, നിനക്ക് ഞാൻ നിന്റെ ദേശത്ത് ഞാൻ നിന്നെ നട്ടു വളർത്തുന്ന കർത്താവ് പറഞ്ഞേക്കണത്. അവർക്ക് നൽകിയ ദേശത്ത് ഞാൻ അവരെ നട്ടു വളർത്തും, ആരും അവരെ പിഴുതെറിയുകയില്ല. ദൈവമാണ്, ദൈവമായ കർത്താവാണ് അരുളി ചെയ്യുന്നത്. Praise the Lord. അപ്പൊ സമ്പത്തും സൗഭാഗ്യവും മക്കൾക്ക് ജോലിയും ഒക്കെ ദൈവമാണ് തരാം എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് കർത്താവ് വെറും വാക്ക് പറഞ്ഞിരിക്കുന്നതല്ല, നിങ്ങൾക്കത് തന്നിരിക്കും. അതുകൊണ്ട് ഓരോ ടോക്കുകളില് ജോലി കിട്ടാൻ ഏതൊക്കെ വചനം പറയണം, പിന്നെ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകാൻ ഏതൊക്കെ വചനങ്ങൾ പറയണം, അതിങ്ങനെ ഓരോ ടോക്കുകളിൽ പറയാം ഞാൻ. അപ്പൊ നിങ്ങളത് കേൾക്കുക, അതനുസരിച്ച് മുൻപോട്ട് പോകുക. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. എന്നെ വിളിക്കരുത്. യൂട്യൂബിലേക്ക് അതിലേക്ക് നിങ്ങൾ വാട്സാപ്പിലേക്ക് കയറി വരിക. എന്നിട്ട് ചേച്ചി എന്ന് പറഞ്ഞ് നിങ്ങളുടെ പേര് പറയുക. നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പറയുക, ചേച്ചി എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ. അപ്പം ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ പ്രാർത്ഥനകളും ഒക്കെ എല്ലാ ദിവസവും നിങ്ങൾക്ക് കിട്ടും. ഡെയിലി വചനം ഒക്കെ അയക്കും, ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ദൈവ അല്ലാണ്ട് നമുക്ക് ഓൺലൈനിലുള്ളൊരു പ്രാർത്ഥന അങ്ങനെ ഒന്നുമില്ല ചേച്ചിക്ക്, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഒന്നും ഇവിടെ ആരുമില്ല, ചേച്ചി ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ.